ലിവർ അഥവാ കരൾ. ഇന്ന് കരളിനെക്കുറിച്ച് പഠിക്കാം. ശരീരത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ അവയവങ്ങളിൽ ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട പല ഫങ്ഷൻസും നിർവഹിക്കുന്ന അവയവം, ഡീടോക്സിഫിക്കേഷൻ, മെറ്റബോളിസം തുടങ്ങിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ഫങ്ഷൻസും, രക്തത്തിൻ്റെ ഫിൽട്രേഷൻ അടക്കം. ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ നിന്നും രക്തം മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് അതിനെ ഫിൽട്ടർ ചെയ്യുന്ന അവയവം ലിവർ. പലതരത്തിലുള്ള ന്യൂട്രിയൻസിൻ്റെയും മെറ്റബോളിസം നിർവഹിക്കുന്നത് ലിവർ. പലതരത്തിലുള്ള പ്രോട്ടീനുകളുടെയും എൻസൈമുകളുടെയും പ്രൊഡക്ഷൻ നടത്തുന്നത് ലിവർ. എക്സസായുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായി എനർജിക്ക് വേണ്ടി സ്റ്റോർ ചെയ്യുന്നത് ലിവർ. ഇങ്ങനെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരവയവമായിട്ട് കരളിനെ മനസ്സിലാക്കണം. ഇത്രയേറെ ഫങ്ഷനുകൾ നിർവഹിക്കുന്ന, ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ അവയവത്തിന് നമ്മൾ കൊടുക്കുന്ന കെയർ വളരെ കുറവാണ്. മൊത്തം കരളിൻ്റെ ഭാരത്തിൻ്റെ 5% താഴെ മാത്രമേ അതിൽ കൊഴുപ്പിൻ്റെ ശേഖരമുണ്ടാകാവൂ. എന്നാൽ ഇന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പടിയുന്ന ഒരു ഇടമായി മാറിയിരിക്കുന്നു കരൾ. പണ്ടുകാലത്തേതിൽ നിന്നും വ്യത്യാസമായിട്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കരളിൽ കൊഴുപ്പടിയുക എന്ന അവസ്ഥ ഇപ്പോൾ വ്യാപകമായി കണ്ടുവരുന്നു. കരളിൽ അധികമായിട്ട് കൊഴുപ്പടിയുക വഴി കൊഴുപ്പ് കോശങ്ങൾക്ക് വലിയ തോതിലുള്ള സമ്മർദ്ദമാണ് ഉണ്ടാകുന്നത്. ഇക്കാരണത്താൽ കരളിലെ കോശങ്ങൾക്ക് അതിൻ്റെ ധർമ്മങ്ങൾ നിർവഹിക്കാനാകാതെ വരുന്നുണ്ട്. ഏതു തരത്തിലുള്ള കരൾ രോഗം എടുത്തു പരിശോധിച്ചാലും അതിൻ്റെയെല്ലാം ഏറ്റവും തുടക്കം, ആദ്യഘട്ടം എന്ന് പറയുന്നത് കരളിൽ കൊഴുപ്പടിയുക എന്ന ഫാറ്റി ലിവർ എന്ന കണ്ടീഷനാണ് എന്ന് മനസ്സിലാക്കാം. അത് ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആണെങ്കിലും നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആണെങ്കിലും. ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിൻ്റെ പ്രധാന കാരണം ആൽക്കഹോളിൻ്റെ നിത്യേനയുള്ള ഉപയോഗം തന്നെയാണ്. ആൽക്കഹോൾ മെറ്റബോളൈസ് ചെയ്യപ്പെടുന്നത് ലിവറിൽ വെച്ചു തന്നെയാണ്. ആൽക്കഹോൾ അഥവാ മദ്യമെന്നത് വളരെ കൂടിയ ഊർജം, വളരെ കൂടിയ കാലറിയുള്ള ഒരു പാനീയമാണ്. എന്നാൽ പോഷണം വളരെ കുറവ്, നാരുകൾ ഇല്ല. അതുകൊണ്ട് തന്നെ ദഹനം മദ്യത്തിന് ആവശ്യമില്ല. പക്ഷേ കൂടിയ കാലറി അതിൽ നിന്നും ലഭിക്കുന്നുമുണ്ട്. ഈ കൂടിയ കാലറിയെ കരളിൽ തന്നെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യേണ്ട ഒരു സ്ഥിതി വരുന്നു. ഇത് കാലക്രമേണ ഫാറ്റി ലിവർ ഡിസീസിന് കാരണമാകുന്നുണ്ട്. Non alcoholic fatty liver disease പേരുപോലെ തന്നെ ആൽക്കഹോളിൻ്റെ ഉപയോഗം കൊണ്ടല്ല ഈ ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാകുന്നത്. മറിച്ച് അധികമായിട്ട് തടി, അധിക വണ്ണം, വിസറൽ ഫാറ്റ് കൂടുക, വയറിൽ അധികമായിട്ട് കൊഴുപ്പടിയുക, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുക, അതായത് ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണിന് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരിക, പലതരത്തിലുള്ള ഹോർമോണൽ വേരിയേഷനുകൾ, ശരീരത്തിൽ കൂടിയ കൊളസ്ട്രോൾ നിലനിൽക്കുക, പലതരത്തിലുള്ള മെറ്റബോളിക് ഡിസോർഡറുകൾ, ഇവയെല്ലാം നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിന് കാരണമാണ്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒന്ന്, ദഹനവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏതൊരു തകരാറും, സാധാരണ ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി തുടങ്ങിയിട്ടുള്ള എല്ലാ തകരാറുകളും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിലേക്ക് ഒരാളെ കൊണ്ടുചെന്നെത്തിച്ചേക്കാം. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിൽ ഏറ്റവും തീവ്രത കുറഞ്ഞ ഫസ്റ്റ് ഗ്രേഡ് ഫാറ്റി ലിവർ മുതൽ ഏറ്റവും ക്രോണിക് ആയിട്ടുള്ള കരൾ രോഗം വരെ ഉൾപ്പെടുന്നു. ഫാറ്റി ലിവർ എന്ന അവസ്ഥ ദീർഘകാലം ഒരാളിൽ നിലനിൽക്കുമ്പോൾ കരൾ കോശങ്ങളിൽ അത് വീക്കം അഥവാ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ദീർഘകാലം കൊണ്ട് കോശങ്ങൾ ഡാമേജ് ആവുന്ന അവസ്ഥയിലേക്ക് മാറാനും ഇടവരുന്നു. നിയന്ത്രിതമല്ലാതെ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു അവസാനം എന്ന് പറയുന്നത് കരൾ രോഗം, ലിവർ സിറോസിസ് തുടങ്ങിയവയാണ്. ഫാറ്റി ലിവർ ഡിസീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളെ കൂടി ഒന്ന് സൂചിപ്പിക്കാം. ഒന്നാമതായി ഇൻസുലിൻ റെസിസ്റ്റൻസ്. പ്രമേഹ രോഗികളിൽ ടൈപ്പ് 2 ഡയബറ്റിസ് ഉള്ളവരിൽ കാണുന്ന ഒരു പ്രശ്നമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ശരീരമുണ്ടാക്കുന്ന ഇൻസുലിൻ ഹോർമോണിന് സ്വന്തം ശരീരത്തിൽ പ്രവർത്തിക്കാനാകാത്ത അവസ്ഥ. ഇത് കരൾ കോശങ്ങൾക്ക് വളരെ കൂടിയ ഡാമേജ് ഉണ്ടാക്കാൻ ഉതകുന്ന ഒരു കാരണമാണ്. BP നിയന്ത്രിതമല്ലാത്ത നിലയിൽ തുടരുക, കൊളസ്ട്രോൾ നിയന്ത്രിതമല്ലാത്ത രീതിയിൽ ഉയർന്നു നിൽക്കുക, തടി കൂടുക, പ്രത്യേകിച്ചും വിസറൽ ഫാറ്റ്, വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പടിഞ്ഞുകൂടുക, പലതരത്തിലുള്ള മരുന്നുകളുടെ അധിക ഉപയോഗം, ഒട്ടും ആരോഗ്യകരമല്ലാത്ത രീതിയിലുള്ള ആഹാരക്രമം, ഇവയെല്ലാം കരൾ രോഗത്തിന് കാരണങ്ങളാണ്. കരൾ തുടങ്ങിയ ശരീരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ആന്തരിക അവയവങ്ങളും വളരെ കരുത്തുള്ള അവയവങ്ങളാണ്. അവ പെട്ടെന്നൊന്നും ആരോഗ്യക്കുറവിലേക്ക് പോകുന്ന അവയവങ്ങളുമല്ല. എന്നാൽ നിരന്തരമായുള്ള വളരെ അശാസ്ത്രീയമായ ക്രമരഹിതമായ ജീവിതചര്യയാണ് ഒരാളെ കരൾ രോഗത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. കരൾ തുടങ്ങിയ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങൾക്ക് കേടുവരുത്താതെ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു സാധാരണ മനുഷ്യന് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇത് ഡാമേജ് ആയിക്കഴിഞ്ഞാൽ റിവേഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഡാമേജ് ആവാൻ തുടങ്ങുന്ന സമയത്ത് ലക്ഷണങ്ങൾ ഒന്നും തന്നെ നമ്മൾ അറിയാറില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞാൽ മാത്രമാണ്, രോഗം ഒരു പ്രത്യേക തീവ്രതയിലേക്ക് എത്തിയാൽ മാത്രമാണ് ലക്ഷണങ്ങൾ പുറത്തേക്ക് കണ്ടു തുടങ്ങുകയുള്ളൂ. കൂടുതൽ ക്ഷീണം, വയറ് വീർത്തു വരിക, വയറിനുണ്ടാവുന്ന അസ്വസ്ഥതകൾ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ലക്ഷണങ്ങൾ, അസ്വസ്ഥതകൾ നമുക്ക് വന്നു ചേരുന്നത് രോഗം അതിൻ്റെ മൂർച്ഛിച്ച അവസ്ഥയിലെത്തുമ്പോഴാണ്. അതുകൊണ്ട് ജീവിതചര്യ വളരെയധികം ചിട്ടപ്പെടുത്തിക്കൊണ്ട് കരളിനെ സംരക്ഷിക്കാനായി ശ്രമിക്കുക.
ഇനി ഞാൻ പറയാൻ പോകുന്ന ചുരുക്കം ചില കാര്യങ്ങളെങ്കിലും ജീവിതത്തിൽ നിർബന്ധമായും പാലിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. രാത്രിയിൽ 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങുക എന്നുള്ളത് നിർബന്ധമാക്കുക. അത് ഏതെങ്കിലും സമയത്ത് ഉറങ്ങുക എന്നുള്ളതല്ല, നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരുക. നേരത്തെ ഉറങ്ങുന്നതിലൂടെ കൃത്യമായിട്ടുള്ള വിശ്രമം ശരീരത്തിന് ലഭിക്കുന്നതോടെ ഓരോ ദിവസത്തെയും ഡാമേജുകൾ അന്നന്ന് തന്നെ റിപ്പയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കരളടക്കമുള്ള എല്ലാ അവയവങ്ങൾക്കും സാധിക്കും. ഭക്ഷണം വളരെ ചിട്ടയായ രീതിയിൽ മാത്രം കഴിക്കുക. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തുടങ്ങിയ ആഹാരക്രമങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കാൻ ശ്രമിക്കുക. 8 മണിക്കൂർ സമയത്തിനുള്ളിൽ ആഹാരങ്ങൾ കഴിച്ചു തീർക്കുക. ഒരു തരത്തിലുള്ള ഫ്രൈഡ് ആഹാരങ്ങളും റിഫൈൻഡ് ഷുഗർ ചേർത്തിട്ടുള്ള ആഹാരങ്ങളും കഴിക്കാതിരിക്കുക. പ്രമേഹം, കൊളസ്ട്രോൾ, BP മുതലായ രോഗങ്ങൾ വളരെയധികം നിയന്ത്രിതമായ അവസ്ഥയിലാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അത് മരുന്നുകൾ കഴിച്ചുകൊണ്ട് മാത്രമുള്ള നിയന്ത്രണമല്ല, ജീവിതക്രമം കൊണ്ട് തന്നെ ഈ രോഗങ്ങൾ വളരെയധികം നിയന്ത്രിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുക. എല്ലാ ദിവസവും 40 മിനിറ്റെങ്കിലും കൃത്യമായ വ്യായാമം, എക്സസൈസുകൾ ശരീരത്തിന് ലഭ്യമാക്കുക. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനായി യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ ശീലമാക്കുക. ഏതു വിധത്തിലുള്ള ഉത്തേജകങ്ങളുടെ ഉപയോഗവും കരളിനെ തളർത്തും. അതുകൊണ്ട് തന്നെ ഉത്തേജകങ്ങളുടെ, സ്റ്റിമുലൻസിൻ്റെ ഉപയോഗങ്ങൾ പരമാവധി ഒഴിവാക്കുക. മധുരങ്ങൾ, ചായ, കാപ്പി, പുകവലി, പുകയില, മദ്യം ഇവയുടെ എല്ലാം ഉപയോഗം പരമാവധി ഒഴിവാക്കുക. ഇതോടൊപ്പം ഏറ്റവും വലിയ ഒരു പ്രതിരോധ മാർഗം എന്ന നിലയിൽ ആഴ്ചയിൽ ഒരു ദിവസം പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടോ പാനീയങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടോ ഒരു ലഘു ഉപവാസം ചെയ്യുക. ഇത്രയും കാര്യങ്ങളെങ്കിലും കരളിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി നിത്യേന ചെയ്യും എന്ന് ഇന്നു മുതൽ തീരുമാനമെടുക്കുക. എല്ലാവർക്കും നന്ദി.